കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരെ ആ, കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി. ജി സി ഡി ആണ് പരാതി കൊടുത്തത്. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. പറയാമൽ.
എസ് കെ എൻ, ഇന്ന് ആറു മണിക്ക് ശേഷമാണ് ജി സി ഡി എയുടെ ഉടമസ്ഥതയിലുള്ള കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ, പ്രത്യേകിച്ചും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആ, ആ, പ്രവർത്തകർ അവിടേക്ക് എത്തുകയും പ്രതിഷേധം നടത്തുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായി സ്റ്റേഡിയത്തിലേക്ക് കടക്കുമ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ കോൺഗ്രസ് പ്രവർത്തകരെയും മാധ്യമങ്ങളെയും തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടേക്ക് പോയേ മതിയാകൂ. ഏതായാലും അതിലാണ് സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കയറി, അതായത് പണി നടക്കുന്ന സ്റ്റേഡിയത്തിലേക്ക് അതിക്രമിച്ച് കയറി കേടുപാടുകൾ ഉണ്ടാക്കി എന്ന തരത്തിലുള്ള ഒരു പരാതി ജി സി ഡിയുടെ ഭാഗത്ത് നിന്ന് സെക്രട്ടറി ആയിട്ടുള്ള എം വി ഷാരി ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്നത്, രേഖാമൂലം തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് പ്രകാരം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി സ്റ്റേഡിയം സജ്ജീകരിക്കുകയായിരുന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. അതായത് അർജന്റീനയുടെ കളി ഇവിടെ നടക്കുമെന്നോ അല്ലെങ്കിൽ ആ ഒരു കാര്യമല്ല പറയുന്നത്. പകരം ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം നടക്കുവാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ നടത്തിയിരുന്നത് എന്ന് ഈ പരാതിയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ടർഫിന്റെ ഭാഗമായിട്ടുള്ള പണിയാണ് നടന്നിരുന്നത്. ഈ ടർഫിലേക്ക് അനുമതി കൂടാതെ, മുൻകൂട്ടിയുള്ള അനുമതി കൂടാതെ മാധ്യമപ്രവർത്തകരടക്കം ആ, അതിക്രമിച്ച് കയറി, അതായത് ഈ പരാതിയിൽ മാധ്യമപ്രവർത്തകരെയും കോൺഗ്രസ് പ്രവർത്തകർക്കും എതിരായിട്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ നടപടി ഉണ്ടാകണം, തുടർന്ന് സ്റ്റേഡിയത്തിന് കൂടുതൽ സുരക്ഷ നൽകണമെന്നും ജി സി ഡി എ ആവശ്യപ്പെടുന്നു. ഏതായാലും നാളെ ജി സി ഡി എയുടെ നേതൃത്വത്തിൽ നിർണായക യോഗം കൊച്ചിയിൽ നടക്കാനിരിക്കുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.